വിചാരിച്ചിട്ടുണ്ടാകും. കുറ്റം പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും സ്വപ്നം കാണുന്നു. അതെന്താ ഇന്ത്യയിലുള്ള ആളുകൾക്ക് മാത്രം സ്വപ്നം കണ്ടാൽ മതിയോ? എനിക്ക് വേറെ ഒരു പണിയുമില്ല അബൂബക്കറെ. എൻ്റെ പണി അന്വേഷിക്കലാണോ നിന്റെ പണി? നിനക്ക് വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ടാണോടാ എൻ്റെ ലൈവിൽ കയറി വന്നത്? നിന്നെ ആരാ ഇവിടെ വിളിച്ചത്? ഞാൻ എൻ്റെ പണിയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള സകലമാന പെണ്ണുങ്ങളുടെയും പണി എന്താണെന്ന് ചോദിക്കലാണോ നിന്റെ പണി? നീ നിന്റെ പണി പോയി ചെയ്യടാവേ. എന്റെ ലൈവിൽ വന്നിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. എന്റെ പണി നീയാണോ ചെയ്യുന്നേ? എടാ, ഇതിനപ്പുറം എനിക്ക് എന്ത് പണിയുണ്ടെങ്കിലും എന്റെ പണി ഞാൻ തന്നെയാ ചെയ്യുന്നേ. നിങ്ങൾക്ക് രാത്രി ചെയ്യുന്ന പണിയെക്കുറിച്ച് മാത്രമേ ഓർമ്മയുള്ളല്ലേ? അത് സാരമില്ല, അത് ശരിയായിക്കോളും. അത്ര പെട്ടെന്നൊന്നും അതിനൊന്നും ഒരു മാറ്റം വരുന്നു നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലടേ കേട്ടോ. നിങ്ങൾ എന്താണെന്ന് വളരെ വിശദമായിട്ട് തന്നെ നമുക്കറിയാം. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കലല്ലേടാ എൻ്റെ ജോലി. മറ്റുള്ളവർക്ക് നിങ്ങൾ എന്താണ്, ഇസ്ലാം എന്താണ്, ഇസ്ലാമിന്റെ മതമര്യാദകൾ എന്താണ്, മതപരമായി ഒരു വിശ്വാസി എങ്ങനെയാണ് സംസ്കാര സമ്പന്നനായി മാറുന്നത് എന്ന് നിന്റെയൊക്കെ തെറിവിളികളിലൂടെയും നിന്റെയൊക്കെ ഈ കാമഭ്രാന്തിലൂടെയും ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ് എൻ്റെ ജോലി. നിന്റെയൊക്കെ ഈ വൃത്തികെട്ട ഒരു മത സംസ്കാരമുണ്ടല്ലോ, 6-ാം നൂറ്റാണ്ടിലെ ഒരു പറിയൻ സംസ്കാരം. ആ പറിയൻ സംസ്കാരം പിന്നിക്കീറി പറിച്ചു വെയിലത്ത് വെക്കലാണ് എൻ്റെ ജോലി. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ കാക്കായിക്ക്? ഉണ്ടോ? ആ ഹസീന സലീം, ഹിദായത്ത് പോയാലല്ല എന്തും പറയാൻ പറ്റുന്നത്, ഈ ഹിദായത്ത് ഉണ്ടെങ്കിലാ എന്തും പറയാൻ പറ്റുന്നത്. കേൾപ്പിച്ചു തരട്ടെ. ഹസീന അവിടെ നിൽക്കുവോ? പോവല്ലേ? ഹിദായത്തുള്ള ഉസ്താദിന് എന്താണ് പറയാ? എന്തായിരുന്നാലും ഇത്രയും വലിയ വൃത്തികേട് ഒരു ഹിദായത്ത് നഷ്ടപ്പെട്ടവരും പറയത്തില്ല കേട്ടോ. ഇതാണ് ഇസ്ലാമിന്റെ ഹിദായത്തെങ്കില് അയ്യോ, ആ മൂഞ്ചിയ ഹിദായത്ത് നമ്മക്ക് വേണ്ട കേട്ടോ കാക്കാ താത്താ. ഇസ്ലാമിന്റെ ഹിദായത്ത് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ, ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചു ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടോ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? അള്ളാഹുവിനെ പേടിച്ചിട്ടെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
കൊച്ചേ, ആയിരക്കണക്കിനാളുകളെ സാക്ഷി നിർത്തി ഉസ്താദ് മൈക്കിലൂടെ വിളിച്ചു പറയുക, എനിക്ക് വ്യഭിചരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന്. ഇതിനെക്കാട്ടി വലിയ ഹിദായത്ത് ആർക്കാ കൊച്ചേ വേണ്ടത്? നിന്റെയൊക്കെ മൂഞ്ചെ ഹിദായത്ത് എടുത്തിട്ടുണ്ടല്ലോ, തലയടിച്ചാൻ തിരിച്ചു തരും. പൊയ്ക്കിറങ്ങി നിന്റെയൊക്കെ വൃത്തികേടുകൾ.
ജോസഫ് മാഷുടെ സംഗതി ഇവിടെ
മഹാവൃത്തികെട്ട കാമഭ്രാന്ത് പിടിച്ച ഒരു സംസ്കാരവും ഉണ്ടാക്കിയിട്ട് ചോദിക്കാൻ വന്നേക്കുക. നമുക്ക് ഒരു ഉസ്താദ് റിഷാദ് സുല്ലമി, അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ഇസ്ലാമിക രാജ്യം സ്വപ്നം കണ്ട്, ഇസ്ലാമിക ലോകം സ്വപ്നം കണ്ട്, നമ്മുടെ ഈ സ്വർഗതുല്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ സന്തുഷ്ടരായി അവരുടെ മതവും മതതോന്യാസങ്ങളും പാലിച്ചും പ്രോത്സാഹിപ്പിച്ചും മറ്റുള്ളവരിലേക്ക് വാരി വിതറിയും ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്വർഗമായിട്ടുള്ള ഈ സ്വതന്ത്ര ഭാരതത്തെ അഫ്ഗാനാക്കി താലിബാനികൾ ഭരിക്കുന്നത് പോലെയാക്കി നരകമാക്കി മാറ്റുന്നതിനു വേണ്ടി തയ്യാറെടുത്തിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെ, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള മതഭീകരന്മാരെ വലിച്ചു കീറുന്ന റിഷാദ് സുലമിയെ കേൾപ്പിച്ചു തരാം. അതല്ല പിന്നെ ജെലി മാർഷൽ, നിന്നെ ആരെ ഇങ്ങോട്ട് വിളിച്ചത്? നീ എന്തിനാ ഇത് കേൾക്കാൻ നിൽക്കുന്നത്? നീ ഇത് കേട്ടോണ്ട് നിന്നിട്ട് മറ്റുള്ളവരോട് കേൾക്കണ്ടെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നീ ഇറങ്ങിപ്പോയിക്കോ. നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയല്ല ഞാൻ ലൈവ് ചെയ്യുന്നത്. തലയ്ക്കകത്ത് വെളിവുള്ള രാജ്യസ്നേഹികൾക്ക് വേണ്ടിയാ. മതത്തിനു വേണ്ടി ഇരുമ്പ് നിക്കറും ഇരുമ്പ് ബ്രായും ടൈറ്റാക്കിയിട്ടിട്ട് തെറിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന മാനസിക മത കാമഭ്രാന്ത് പിടിച്ച രോഗികൾക്ക് വേണ്ടിയല്ല ഇത്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് കേൾക്കണ്ട. അത്തരക്കാരോട് ഞാൻ ലൈവിൽ തമ്പനയിലിട്ട് തന്നെ പറയാറുണ്ടല്ലോ, ഒറ്റ ഒരു മുറിയന്മാർ ഏരിയയിൽ വന്നു പോകരുത്. തീവ്രവാദികളായ പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒന്നിനെയും നമുക്കിവിടെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഉസ്താദുമാർ അതുപോലത്തെ തുണി ഉരിയുന്ന ലൈവുകൾ ചെയ്യുന്നുണ്ട്, ചെന്ന് കേട്ടോ. ആരും നിങ്ങളെ ആരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല.
ഏറ്റവും ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളെ, നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പ്രത്യേക വിഷയം സംസാരിക്കുവാൻ വേണ്ടിയാണ് ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. മീഡിയ വണ്ണിന്റെ അടുപ്പുകൂട്ടി ചർച്ചയ്ക്കെതിരിൽ അതിനെതിരിൽ ചില കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട് എന്ന് പറഞ്ഞ് ആ പോസ്റ്റിന്റെ താഴെ ഒരുപാട് ആളുകൾ കമന്റിൽ വരികയാണ്. വളരെ മോശമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. കേരളത്തിലെ ഈ മീഡിയ വണ്ണിന്റെ ആശയവുമായി ഒരിക്കലും ഒത്തുചേർന്ന് പോവാത്ത, അവരെ വിമർശിക്കുന്ന, സീതാബൂദിനെയൊക്കെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരു സഹോദരനാണ്. പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് സീതാബൂദാണ് ഇപ്പോ നമ്മുടെ ഹീറോ എന്നാണ്. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഈ അടുപ്പുകൂട്ടി ചർച്ചയിലൂടെ സീതാബൂദും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരെ, മുസ്ലിം ജനസാമാന്യത്തെ അവര് പ്രത്യേകമായ ഒരു അജണ്ടയിലൂടെ അവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു
ദാവൂദ് കാക്കായുടെ ലക്ഷ്യം എന്താണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് അറിയുന്ന, മൗദൂദിയുടെ ലക്ഷ്യങ്ങളെ കുറിച്ചറിയുന്ന, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകളെ കുറിച്ചറിയുന്ന ഒരാൾക്കും നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അതൊരു ചോദ്യമാണ് കേട്ടോ. നമ്മുടെ അശ്വിൻ വന്ന് ചോദിക്കുകയാണ്, ടീച്ചർ എന്തോ ഒരു ഇരുമ്പ് ചട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, ഭൂമിയിൽ പൊട്ടിത്തെറിച്ച് അങ്ങ് സ്വർഗത്തിലെത്തുന്ന ഇവർക്ക് ആ ഭാഗത്ത് മാത്രം സംരക്ഷണം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ബാക്കി ശരീരഭാഗമില്ലെങ്കിലും അശ്വിൻ, ഇവർക്ക് അത്ര ചിന്തിക്കാനുള്ള ബുദ്ധിയെ പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ. ശരീരഭാഗം മുഴുവനും പൊട്ടിത്തെറിക്കുമ്പോൾ ആ ഇരുമ്പിനെ ഭേദിച്ച് കല്യാണ സാധനം തൊടാതിരിക്കാൻ സ്ഫോടക വസ്തുക്കൾക്ക് കഴിയും എന്ന് വിശ്വസിക്കാനേ ഇവരുടെ തലച്ചോറ് പറ്റൂ. മദ്രസയിലെ ചെറിയ പ്രായത്തിലെ ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുമല്ലേ തലച്ചോറെന്ന് പറയുന്ന സാമാനം.
മന്ത്രവാദിയായ ഒരു കുഴലൂത്തുകാരൻ എലികളെ കൊണ്ടുപോയതും കുട്ടികളെ കൊണ്ടുപോയതും ഒക്കെ ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ ഇവർ ഈ ഒരു പരിപാടിയിലൂടെ ഒരു വിഭാഗത്തിന്റെ ചെറുപ്പക്കാരൻ അവരെ ഇങ്ങനെ പ്രത്യേകമായ ഒരു ചിന്തയിലേക്ക്, പ്രത്യേകമായ ഒരു മാനസിക അവസ്ഥയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുവോ എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നുണ്ട്. കാരണം ഇപ്പോ പാലത്തായി കേസ്, ഞാൻ അതിലേക്കൊന്നും വിശദമായി കടന്നു പോകാനേ ഉദ്ദേശിക്കുന്നില്ല.
പാലത്തായി കേസിന്റെ വിശദാംശങ്ങള് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അധ്യാപകനെ മനഃപൂർവം കുരുക്കിയതാണ് ലൈല എന്ന് പറയുന്ന അധ്യാപിക, നമുക്കറിയാം.
കേരളത്തിൽ ആദ്യമായി, കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി നടന്ന ഒരു സംഭവമല്ല അത്. അതിന് മതമോ ജാതിയോ വർഗമോ വർണ്ണമോ ഒന്നും വ്യത്യാസമില്ല. കേരളത്തിലെ എല്ലാ ജാതിയിലും പെട്ട, എല്ലാ മതത്തിലും പെട്ട ആളുകൾ, എല്ലാ മതത്തിലും പെട്ട പുരോഹിതന്മാർ, അവരെല്ലാവരും ചെറിയ ചെറിയ മക്കളെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ പേരിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേരളം ആഘോഷിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു വല്ലാത്ത അവസ്ഥാവിശേഷം. കമ്പാർട്ട്മെന്റുകളായി, കമ്മ്യൂണിറ്റികൾ കമ്പാർട്ട്മെന്റുകളായി തിരിഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ വലിയ വലിയ ക്യാമ്പയിനുകൾ.
അതെ,
എവിടേക്കാണ് നമ്മൾ പോകുന്നത്? എവിടേക്കാണ് ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഗൗരവമായി ആലോചിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണിത്. ഭീകരമായ ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുക, വർഗീയവൽക്കരിച്ച് ധ്രുവീകരണം ഉണ്ടാക്കി മനുഷ്യരെ പരസ്പരം അകറ്റി ഒരു വല്ലാത്ത ശത്രുതാ മനോഭാവത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ക്യാമ്പയിനുകളാണ് ഇത്തരം അടുത്തുകൂട്ടി ചർച്ചകളിലൂടെ സീതാബുദും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കിങ്കരന്മാരും ലക്ഷ്യം വെക്കുന്നത്.
ഒരു സംശയവുമില്ല.
അവര് പറയുന്ന വാർത്തകളിൽ ഒരു തരിമ്പും സത്യമില്ല. എന്തൊക്കെയാണ് ദാവൂദ് പറയുന്നത്? പച്ചക്കറിയിൽ വരെ വർഗീയത ഗവേഷണം ചെയ്യുന്ന, ഖനനം ചെയ്യുന്ന സീതാവൂദ്. ഞാൻ എന്റെ കേരളത്തിലെ പ്രിയപ്പെട്ട മനുഷ്യരോടാണ് സംസാരിക്കുന്നത്, ഹിന്ദുക്കളോടോ മുസ്ലിമീങ്ങളോടോ ക്രിസ്ത്യാനികളോടോ കമ്മ്യൂണിസ്റ്റിനോടോ ക്യാപിറ്റലിസ്റ്റിനോടോ അല്ല, മറിച്ച് മലയാളികളോട്, മനുഷ്യരായി സ്നേഹത്തോടെ ഈ നാട്ടിൽ ജീവിച്ചു വന്ന മനുഷ്യരോടാണ്, മലയാളി സമൂഹത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ മൗദൂദ്യമം, അവര് നേതൃത്വം നൽകുന്ന ഈ മീഡിയ ഫണ്ട് എന്ന് പറയുന്ന ഈ മുക്കാൽ ചാനൽ, അവര് പുറത്തുവിടുന്ന ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന വാർത്തകളഖിലവും കള്ളമാണ്. സത്യത്തിന്റെ സത്യ
ഇത് തന്നെയല്ലേ വർഷങ്ങളായിട്ട് നമ്മൾ ഇവരുടെ അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകളിലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തുത. അവരുടെ ചർച്ചയ്ക്ക് ആരൊക്കെ വരണമെന്ന് അവർക്ക് തന്നെ നേരത്തെ അറിയാം. മുമ്പ് മുത്തലാഖ് വിഷയം വന്ന സമയത്ത് എന്നെ അവരൊരു ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. സംസാരിക്കാൻ നമുക്ക് സമയം തരില്ല. പിന്നീട് ഞാൻ അവരുടെ ചർച്ച അതുകൊണ്ട് ഒഴിവാക്കിയതാണ്, ഒരിക്കൽ മാത്രം. ഇപ്പോഴല്ല കേട്ടോ, 2018-19. അവരുടെ ചാനലുകളിലൂടെ എന്താണ് പുറത്തു വരേണ്ടത് എന്ന് അവർ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്ലാമിക രാഷ്ട്രമാകണം, അരിക്കും മലരിനും കുന്തിരിക്കത്തിനും വില കൂട്ടുക. എന്നിട്ട് അവര് തന്നെ അത് വാങ്ങിവെച്ച് ഹിന്ദു ക്രിസ്ത്യൻ വീടുകളിലേക്ക് ഓരോ കിറ്റുമായി നിങ്ങളുടെ വീടുകളിലേക്ക് അവർ വരും. വരുന്നത് വോട്ട് ചോദിക്കുന്നു എന്ന വ്യാജേനയായിരിക്കും. ഒന്ന് ഓർത്തു വെച്ചോ, അവരുടെ കയ്യില് അരിയും മലരും കുന്തിരിക്കവും ഉണ്ടാകും. ഒന്ന് ഓർത്തു വെച്ചാ മതി. നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് സൗജന്യമായിട്ട് മരണാനന്തര ക്രിയകൾക്കു വേണ്ടുന്ന അരിയും മലരും കുന്തിരിക്കവുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത് എന്ന് ഒന്ന് ഓർത്തു വെച്ചോ, ഉപകരി.